വേറെ ലെവൽ സാധനം പറന്ന് പോണ. ഓക്കെ ഗൈസ്, ടിക്കറ്റ് കിട്ടി കിട്ടി. പുള്ളിക്ക് കൊടുക്കണം ഫോട്ടോ. നല്ല മീറ്റ് ഒരു ഇങ്ങനെ എന്തിനു വേണ്ടിയിട്ടറിയോ? My first drink from China. ബൈക്കിനും സൈക്കിളിനൊക്കെ പോകാൻ വേറെ തന്നെ റോഡാ ഇതുണ്ടോ. Hi guys, welcome to China. Chinese സീരീസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വളരെ എനർജറ്റിക് ആയിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങുന്നത്. കാരണം ചൈനയിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ചൈനയിലെ ഫസ്റ്റത്തെ വീഡിയോ. ഞാനിപ്പോൾ ഉള്ളത് ഷാങ്ഹായിലാണ്. ഷാങ്ഹായി പഡോങ് എയർപോർട്ടിലാണ് ഞാനുള്ളത്. അപ്പം ഫസ്റ്റ് ഇംപ്രഷൻ ഓഫ് ചൈന എന്നൊക്കെ പറയാം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ട്രെയിനായ മംഗ്ല എന്നേരത്തെ കാണിച്ചില്ലേ, ആ ട്രെയിനിലാണ് പോണത്. ഏകദേശം ആ ട്രെയിൻ 600 കിലോമീറ്റർ സ്പീഡിലാണ് പോവുക. 600 കിലോമീറ്റർ സ്പീഡിൽ. പക്ഷേ നമുക്കിന്ന് അത്ര പോവില്ല. ഒരു പാസഞ്ചർ ട്രെയിൻ ഒരു കാരണവശാലും പാസഞ്ചറിനെ വെച്ചിട്ട് അത്ര കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ഇൻ്റർനാഷണൽ ലോയാണ്. അപ്പോൾ അതൊരു ഏകദേശം 300, 350, 413 അതിൻ്റെ ടോപ്പ് സ്പീഡ്. അതായത് ഷാങ്ഹായ് എയർപോർട്ട് ഷാങ്ഹായ് സിറ്റിയിൽ നിന്ന് മാറിയിട്ട് ഏകദേശം ഒരു 30 കിലോമീറ്റർ മാറിയിട്ടാണ്. ഈ 30 കിലോമീറ്ററാണ് സിറ്റിയിലോട്ട്. നമുക്ക് മെട്രോ എടുത്തിട്ട് പോകാം, ഇല്ലെങ്കിൽ മംഗ്ലാവ് ട്രെയിൻ എടുക്കാം. ഇതാണ് Fastest train. ഈ ട്രെയിനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 7 മിനിറ്റ് കൊണ്ടാണ്, വെറും 7 മിനിറ്റ് കൊണ്ടാണ് ഗൈസ് ഇത് എവിടെ എത്തുക, പിന്നെ സിറ്റിയിലോട്ട് എത്തുക. 30 കിലോമീറ്റർ ഓടാൻ വെറും 7 മിനിറ്റ്. അപ്പോൾ അതിൻ്റെ സ്പീഡ് ആലോചിച്ച് നോക്കി, ബും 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 ബും. മെട്രോ കയറാനായിട്ട് നല്ല ഇതാണ്, കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. പിന്നെ മംഗ്ലാവ് ട്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി മാഗ്നറ്റ് ഫീൽഡിൽ പോകുന്ന ട്രെയിനാണ്. ഓക്കെ, നമുക്കതിൻ്റെ നമ്മളെ സാധാ ട്രെയിനിന് നിങ്ങൾക്ക് ചക്രമൊക്കെ കണ്ടൂടെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റാണ്, കംപ്ലീറ്റ്ലി മാഗ്നറ്റാണ്. അതുകൊണ്ടാണ് ഇത്ര ഹൈ സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ഉണ്ട്. അപ്പം ചൈനക്കാർ പറയും ഞങ്ങളതാണ് ഫാസ്റ്റസ്റ്റ് എന്ന്, ജപ്പാൻകാർ പറയും ജപ്പാൻ്റെയാണ് ഫാസ്റ്റസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൊക്കെ ഉണ്ടാക്കുന്നത് കാണാം. അതൊക്കെ ഒരു കൗതുകമാണ്. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് മംഗ്ലാവ് ട്രെയിനിൻ്റെ പിന്നെ ഇതെടുക്കണം, ടിക്കറ്റ് എടുക്കണം. നേരിട്ട് പോയാൽ ടിക്കറ്റ് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ചൈനീസ് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആദ്യമായിട്ടാണ്. വാവ്, ത്രില്ലിങ്, നല്ല ത്രില്ലിങ് അല്ലേ?
കൊതിയാകുന്നു, കാണുമ്പോൾ തന്നെ കൊതിയാകുന്നുണ്ട്, വിശപ്പാണ്.
ഓക്കെ,
ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഫുഡ് വെറുതെ വേസ്റ്റ് ചെയ്താളാ, വേണ്ടെന്ന് പറഞ്ഞിട്ട്.
സോറി, കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വന്ന വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? തീർച്ചയായിട്ടും കാണണം. ചൈനീസ് വിസ എങ്ങനെ എടുക്കുകയെന്ന്, ഒരു ടൂറിസ്റ്റിന് എങ്ങനെ വരാമെന്നും, പിന്നെ ടൂറിസ്റ്റിനോട് എമിഗ്രേഷൻ ഓഫീസേഴ്സ് പെരുമാറുന്ന രീതി എല്ലാം അതിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മാംഗ്ലാവ് അങ്ങോട്ടാന്ന് തോന്നുന്നു. Okay, let's go. നമുക്ക് ആരോടെങ്കിലും ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് ബാരിയർ ആയിരിക്കും.
ഇംഗ്ലീഷ് അറിയില്ല.
ആൾക്കാർക്ക് ലാംഗ്വേജ് ഭയങ്കര ഇഷ്യൂ ആണ്. ഓക്കെ, this way. എന്നുണ്ടോ മംഗ്ലാവ്, അതിൻ്റെ ചിഹ്നം തന്നെ നോക്കിയാൽ മനസ്സിലാവും. നല്ല സ്മെല്ലില്ലേ. പക്ഷെ എനിക്ക് വലിയ വിശക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഫാസ്റ്റസ്റ്റ് ട്രെയിൻ, നിങ്ങൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഏത് ട്രെയിനിലാണ് കയറിയിട്ടുള്ളത്?
ആ കസാക്കുന്നുള്ളത് അത് പക്ഷേ 200 അത്രയൊക്കെ ഉള്ളൂ.
ആ, അപ്പോൾ ഞാൻ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് കയറിയത് പിന്നെ അത് മദീന ടു മക്കയാണ്. അത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് പോയത് 300 കിലോമീറ്റർ സ്പീഡിൽ, 302. ഇത് അതിനും കൂടുതൽ സ്പീഡിൽ പോകും എന്നാണ് കേട്ടിട്ടുള്ളത്. അത് 300 ആണോ 250 ആണോ എന്ന് എനിക്കൊരു ഓർമ്മയില്ല. This is one of the fastest train in the world. Let's go and take ticket first. Guys, ഇതാണ് നമ്മളെ എൻട്രി വരുന്നത്. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് സെൻറ്റർ ഇത് ഓട്ടോമാറ്റിക് എടുക്കുന്നതാണ്, നമുക്കറിയില്ല ഓട്ടോമാറ്റിക് എടുക്കാൻ. അപ്പോൾ നമ്മളെന്താക്കുക, ഇതിലൂടെ വന്നിട്ട് പൈസ കൊടുത്തിട്ട് എടുക്കാം. മംഗള എത്ര രൂപ ടിക്കറ്റ്? എക്കണോമി 50, അവർ രണ്ടാൾക്ക് 100 രൂപ. കൊള്ളാം.
好
2 one way.
，One way. Okay. Do you have today flight ticket?
Okay. Yeah, flight. We came from flight. We are going to,
Yeah, show me today flight ticket have 20% off.
yeah.
Buy two single trip, total 80 yuan, please.
Sorry?
80.
80 total. Okay. Shanghai city, right?
One way.
One way, Shanghai. Okay.
40 yuan each, total 80 yuan.
Okay.
收你100块。可以啊，20 yuan，请拿好。
Okay. Thank you.
Welcome.
Guys, ticket കിട്ടിയിരിക്കുകയാണ്. 40 yuan. Shanghai Manglav train single any coupon economy ticket എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കിട്ടില്ലേ?
ടിക്കറ്റ് നോക്കാം ഏതായാലും.
നമ്മളകത്ത് കയറാൻ വേണ്ടി പോകട്ടോ. Okay, here here. Oh, thank you. First time, sorry. Okay, നാണം കെട്ട് ഗൈസ്, ഇന്ത്യക്കാരനെ പറയിപ്പിച്ച് ടിക്കറ്റ് എവിടെ വെക്കണ്ടേന്ന് പോലും എനിക്കറിയില്ല. നാണം കെടുത്തലേ, ഇന്ത്യക്കാരെ പറയിപ്പിച്ചില്ലേ. പ്ലാറ്റ്ഫോം നമ്പർ എ വെയിറ്റ് ചെയ്യണമെന്നാ പറഞ്ഞേ. ഇപ്പോൾ വരുമായിരിക്കും, സീറ്റൊക്കെ ഉണ്ടാവും. ഓ അതാട്ടോ, അതിൻ്റെ ഒരു മിനിയേച്ചർ അവിടെ വെച്ചിട്ടുണ്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. സ്റ്റേഷൻ കംപ്ലീറ്റ്ലി AC ആണ്. വമ്പ തണുപ്പ്, പുറത്ത് തണുപ്പായിട്ട് പോലും ഇവിടെ AC ഇട്ട് വെച്ചിരിക്കണവർ എന്തിനാ?
ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ സിസ്റ്റം. ഇങ്ങനെയാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. കണ്ടോ, കംപ്ലീറ്റ്ലി മാഗ്നറ്റിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഷാങ്ഹായ് മംഗ്ല മ്യൂസിയം. ഓ, ഇതാണ് മ്യൂസിയം. ഓക്കെ, കൊള്ളാം, I like it. കുറേ ആൾക്കാരുണ്ട് കേട്ടോ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഷാങ്ഹായ് സിറ്റിന്ന് എന്താണ് ലോങ് യാങ് റോഡ് സ്റ്റേഷൻ എന്നാണ് ഇത് തുടങ്ങുക. രാവിലെ 6:45 മുതൽ രാത്രി 9:40 വരെ ഉണ്ടാവും. മാക്സിമം സ്പീഡ് 300 കിലോമീറ്റർ, 15 to 20 മിനിറ്റിൻ്റെ ഇടയിലാണ് കേട്ടോ. രാത്രി 7 മണി വരെ 15 മിനിറ്റിൻ്റെ ഇടയിൽ, രാത്രി 7 മണി ടു 9:30 വരെ 20 മിനിറ്റിൻ്റെ ഇടയിൽ വണ്ടി വന്നുകൊണ്ടേക്കും. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ടേക്കാണ് പോണത്. രാവിലെ 7 ടു 9:45 വരെ 300 കിലോമീറ്റർ സ്പീഡിൽ. ഫസ്റ്റ് ചൈനയിൽ വന്നിട്ട് ഫസ്റ്റ് വണ്ടി എടുക്കുന്നത് 300 കിലോമീറ്റർ സ്പീഡിലുള്ള പോണ വണ്ടി കേട്ടോ. ഓക്കെ, ഒഫീഷ്യലി ഇത് 412 വരെ പോയിട്ടുണ്ട് പാസഞ്ചർ വെച്ചിട്ട് ഒറ്റ തവണ, പിന്നീട് പോയിട്ടില്ല. ഇത് എനിക്ക് കിട്ടിയ ഗൂഗിളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൈനയിലുള്ളവർ ക്ഷമിക്കണം, നാട്ടിലുള്ളവർ ക്ഷമിക്കണം കേട്ടോ. അപ്പം പുഡോങ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്റ്റേഷൻ, ഇവിടെ നിന്നാണ് നമ്മൾ സിറ്റിയിലോട്ട് പോകുന്നത്. വെറും 7 മിനിറ്റ് കൊണ്ട് 30 കിലോമീറ്റർ ബും ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും കൂടി ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ കൂടെ തന്നെ ഇടിച്ച് കയറാം. മോസ്റ്റ് ഓഫ് the people Chinese ആണ്. ഒന്നോ രണ്ടോ ടൂറിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടുണ്ട് വേറെ ഏതോ രാജ്യത്ത് നിന്ന്. പിന്നെ നമ്മളും ഉണ്ടല്ലോ, നമ്മൾ ഫോറിനേഴ്സ് ആണല്ലോ, ഫോറിൻ ടൂറിസ്റ്റൊക്കെ. സ്റ്റേഷൻ I think sub ആണ് തരുന്നത് തോന്നുന്നത് താഴോട്ട്.
请紧握扶手，禁止行走或奔跑，不要看手机，注意脚下安全。
ആ
携带大件行李，使用手推车。
ആൾക്കാരൊക്കെ ഭയങ്കര ഡിസിപ്ലിനായിട്ട് കേട്ടോ പോണേ.
请乘坐无障碍电梯。
അപ്പം ഇതാണ് നമ്മളെ ട്രെയിൻ വരുന്നത്. The fastest, one of the fastest bullet train ഈ സാധനമാണ് കേട്ടോ വരുന്നത്. കൊള്ളാം. ഊ മേൻ, ഭയങ്കര തണുപ്പ് ഇവിടെ. ഞാനിതിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ഒന്ന് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കയറി വന്നാൽ സീറ്റൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. കൊള്ളാം. Waiting area Shanghai. Wow man, വേറെ ലെവൽ സാധനം. പൊളി പൊളി. കണ്ടാൽ തന്നെ പേടിയാവും കേട്ടോ. മാഗ്നറ്റ് ഫീൽഡിങ്ങിലാണ് ഇത് പോണേ. കണ്ടോ മാഗ്നറ്റിൻ്റെ വലിപ്പമൊക്കെ കണ്ടോ അവിടെ സെറ്റപ്പ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ കയറാൻ പറ്റിയത് നമ്മളെ ഭാഗ്യമായിട്ട് നമ്മൾ കരുതുക. എന്നിട്ട് നമുക്ക് ഉള്ളോട്ട് കയറാം. ഓക്കെ, പുള്ളി എടവണാവോ കയറിയേ. ഇനി പുള്ളീനെ നോക്കി നിൽക്കണം. കയറിയിട്ട് എവിടെയെങ്കിലും ഒരു സീറ്റ് പിടിക്കാം. ആ, അതാ പുള്ളി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ, ടിക്കറ്റോ കാര്യങ്ങളൊന്നും ആരും ചോദിക്കുന്നൊന്നുമില്ല.
റിസർവ്ഡ് സീറ്റ് എല്ലാം തോന്നുന്നു.
ബാഗ് അവിടെ വെക്കണോ? അല്ല, അതിൻ്റെ ഉള്ളിൽ അവിടെ അല്ല, ഇവിടെ വെച്ചോളി. ഓക്കെ ഗൈസ്, ട്രെയിനിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. പൊളി. എങ്ങനെയുണ്ട്? ഫസ്റ്റ് തന്നെ Fastest train 300 കിലോമീറ്ററിൽ പറക്കാം.
Yeah, in my life.
അവിടെ ഉണ്ട് കേട്ടോ ടൈമിങ്ങും കിലോമീറ്റർ എത്ര സ്പീഡിൽ പോകുന്നൊക്കെ അവിടെ കാണിക്കും. ഗൈസ്, അങ്ങനെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. സ്റ്റാർട്ടായ പാടെ തന്നെ പറക്കുകയാണ് കേട്ടോ. പറക്കുന്നൊരു ഫീൽ നമുക്ക് തോന്നുന്നുണ്ട്. ആദ്യമായിട്ടാണ് ചൈനേൻ്റെ ഒരു ഭാഗം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സ്പീഡിൽ പോണ നോക്ക്, 73, 74. ഓ my God മാൻ, പറക്കുമ്പോൾ നമ്മളങ്ങനെ ഷാങ്ഹായ് സിറ്റിയിലോട്ടാണ് പോണത്. വണ്ടികളൊക്കെ പോണെങ്കിൽ ടെസ്ലയൊക്കെ അതാ പറന്ന് പോണ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടീൻ്റെ സ്പീഡൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ.
ഏകദേശം പുറത്ത്
191, 194, 195, 200-ലെത്തിയിരിക്കുകയാണ്. ഒരു മിനിറ്റ് കൊണ്ടാണ് 200-ലെത്തിയത്.
ഓക്കെ,
മോനെ, ചെറിയൊരു ഷെയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
ചെരിഞ്ഞു പോവാണ്,
ചെരിഞ്ഞൊക്കെ പോന്ന്.
നല്ല ചെരിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ.
252, 256.
260.
നോക്ക്, റോഡിൽ വണ്ടി പോണായിട്ട് നോക്കി സെക്കൻഡ് കണ്ട. നിങ്ങൾ ഈ പുല്ല് പോകുന്നത് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും.
ചെരിഞ്ഞിട്ടാണ്
300 അടുപ്പിക്കുന്നവരുടെ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. ട്രെയിൻ കുലുങ്ങുന്ന കഴിച്ച് 300, 300, 300, 301, 300, 300-ല്
ചെരിഞ്ഞിട്ടാണ് പോകുന്നത്. ചെറിയൊരു ടെൻഷൻ ഉണ്ട്.
കിളി പോകും. നോക്ക് നോക്ക് നോക്ക്, നിങ്ങൾ ഈ പുല്ല് ശ്രദ്ധിച്ചാൽ മതി സ്പീഡ് മനസ്സിലാക്കാൻ.
എന്താ പറയാ, നമ്മുടെ കാണാറുണ്ട്.
ജെറ്റ് വിമാനം പോണ പോലെ പോണേ. അയാൾ 300-ൽ തന്നെ പിടിച്ചിക്കണേ.
300-ലാണ് ഞാൻ
എങ്ങനെയുണ്ട്
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് ആയത് വീഡിയോ.
ഷാങ്ഹായ് സിറ്റി ആണ് നോക്കി ഗൈസ്. ഇനി നിങ്ങൾ ഷാങ്ഹായി വന്ന് ഇറങ്ങുകയാണെങ്കിൽ എയർപോർട്ടിൽ, പടങ് എയർപോർട്ടിൽ ഒരു കാരണവശാലും നിങ്ങൾ ടാക്സിയോ മെട്രോ എടുക്കരുത്, ഇതെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറന്ന് പോണ എക്സ്പീരിയൻസ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. 11:45. ഞാൻ ടൈം നോക്കിയില്ല എത്ര മിനിറ്റ് കൊണ്ട് അവിടെ എത്തുക എന്നുള്ളത്. 300 കിലോമീറ്റർ പറക്കുകയാണ്. 300 എത്തിയപ്പം അത് വണ്ടി സ്റ്റേബിളായി അല്ലേ?
ആദ്യം ഒരു നമുക്കൊരു ഇളക്കം ഇതൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വണ്ടി ഒരു സ്റ്റേബിൾ ആയിരിക്കുന്നത്. ഓക്കെ, പോകുന്ന പോക്ക് നോക്കി. ഓ, ഹൈവേന്റെ തൊട്ട് സൈഡിൽ കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. സബ് അല്ല, അത് ഓപ്പൺ ആയിട്ടോ പോണേ. കൊള്ളാം, ഫസ്റ്റ് എക്സ്പീരിയൻസ്. വണ്ടിയിൽ ഫുൾ ആൾക്കാരൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചൈനീസ് ആൾക്കാർ ഇരിപ്പുണ്ട്. ഈ രണ്ട് കുട്ടികൾ നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. എൻ്റെ ഫോണിലെടുത്ത് ആ ഫോട്ടോ കാണിച്ചിട്ട് അവരെടുത്ത ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം. വാവ്, ഇതൊക്കെ ചെരിഞ്ഞാ പോണേ ഗൈസ്, ഇങ്ങനെ ചെരിഞ്ഞാ പോണേ. 300 കിലോമീറ്ററിൽ വണ്ടി ചെരിഞ്ഞ് പോന്ന് എങ്ങനെയാണാവോ?
നല്ല വെയിലാണല്ലേ?
ആ അതല്ല, വണ്ടി ചെരിഞ്ഞു പോന്ന് നോക്ക്. ആ ഒരു ഫീല് ഡിഫറെന്റ് തന്നെ കേട്ടാ. 300-ന്ന് കുറയ്ക്കൂല എന്നുള്ള വാശിയിലാണ് പണി. ഓക്കെ, ഇനി നമ്മൾ ഷാങ്ഹായ് സിറ്റിയിൽ ഇറങ്ങി. അവിടെ നിന്ന് ഇനി മെട്രോ കാര്യങ്ങളൊക്കെ മാറി കയറി നമ്മൾ ഹോട്ടൽ റൂമൊക്കെ എടുക്കണം. അതിൻ്റെയൊക്കെ വിശേഷങ്ങളുണ്ടാവും ഈ വീഡിയോയിൽ, ഒക്കെ നമുക്ക് കാണാം. സിം കാർഡ് എടുക്കണം. ഓ, അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആ ടൈം നോക്കിയാൽ മനസ്സിലാവും. വണ്ടി തുടങ്ങിയപ്പോൾ ഞാൻ ടൈം കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി എത്ര മിനിറ്റ് കൊണ്ട് എത്തിയത്. സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ് കേട്ടോ, മാംഗ്ലാവ് ലോങ്യാങ് സ്റ്റേഷൻ. നമ്മൾ പുറത്തിറങ്ങിയിട്ട് വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ മംഗ്ലാവ് പിന്നെ ട്രെയിനിൻ്റെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ മെട്രോ ലൈൻ നമ്പർ 2-ലോട്ട് പോവുകയാണ്. അവിടുന്ന് വേണം നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോകാൻ. ഓക്കെ, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് മെട്രോ. ഇവിടുത്തെ മെട്രോ കണ്ടാൽ നമ്മൾ നെറ്റിപ്പോകും ഗൈസ്. അമ്മാതിരി മെട്രോ, കിളി പാർന്ന മെട്രോ. മൊത്തം 21 ലൈൻ എങ്ങാനുണ്ട്. ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഞാനിപ്പോൾ 17 ലൈന് കണ്ട്, 17 18 ലൈന് കണ്ട്. മൊത്തത്തിൽ അതാ 18 ലൈൻ അതാ. ആ നമ്പർ 2, മെട്രോ നമ്പർ 2. നമ്മൾ ഇങ്ങോട്ട് പോകണം, എന്നിട്ട് വേണം അടുത്ത സ്ഥലത്തോട്ട് പോകാൻ. KFC അതാ ഫസ്റ്റ് തന്നെ KFC, McDonald's എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ചൈനീസ് നല്ല തണുപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കാദ്യം ടിക്കറ്റ് എടുത്താലേ കയറാൻ വേണ്ടി പറ്റൂ. Let's go. No entry ആണെന്ന് തോന്നുന്നു. ടിക്കറ്റ് അവിടെ ഇരിക്കും. Okay, let's go. എല്ലാവരും ഇവരൊക്കെ പോകുന്നുണ്ട്. ഇവർ മെട്രോൻ്റെ ഉള്ളിൽ കയറാൻ പോയ ആൾക്കാരാ. അപ്പോൾ അവർ പുറത്തിറങ്ങിപ്പോയോണ്ട് ഞാനും അങ്ങോട്ട് പോയി. ഇതൊക്കെ ഇവിടെ ചെറിയ സ്കൂട്ടറിന് പോലും നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഷോപ്പ്. ആഹാ, ചെറിയ തട്ടുകട പോലത്തെ ഷോപ്പുകൾ.
കൊള്ളാം. ആൾക്കാരെ സിഗരറ്റൊക്കെ വലിച്ചിങ്ങനെ ഇരിക്കുന്നു. ആ ടിക്കറ്റ് അവിടെ പോയി എടുക്കണം. Let's go and take ticket. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ഇംഗ്ലീഷ് എടുത്ത് ലൈൻ 2 ആണ് നമുക്ക് വേണ്ടത്. ഡെസ്റ്റിനേഷൻ ഇവിടെയാണ്. ഓക്കെ,
ഇതിന് ഇംഗ്ലീഷ്.
ആ ഇംഗ്ലീഷ് ഉണ്ട്. ആ ഓക്കെ, നമുക്ക് പോകേണ്ടത് എങ്ങോട്ടാ?
സിങ്ഷാ പാർക്കോ?
ആ ഇതാ. ഓക്കെ, നമ്പർ ഓഫ് ടിക്കറ്റ്, പൈസ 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 അതിൻ്റെ ഉള്ളിൽ കിട.
സിങ്ഷാ റോഡല്ലേ? എത്ര?
എത്ര?
20.
ആ
ഓക്കെ, അത് സെലക്ട് ചെയ്ത്
ഓക്കെ ഗൈസ്, ടിക്കറ്റ് കിട്ടി.
ടിക്കറ്റ് കിട്ടി ഗൈസ്, ടിക്കറ്റ് കിട്ടി. ബാക്കി വരില്ലേ?
ബാക്കി വരേണ്ടതാണ്.
ആ, അടിപൊളി.
ആ 10 രൂപയും വന്ന്. ഓക്കെ ഗൈസ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല, സിമ്പിളാണ്.
ഈസി.
Let's go. അപ്പോൾ ഗൈസ്, നമ്മൾ മെട്രോൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് മെട്രോ. ഇപ്പം ട്രെയിൻ വരുന്നതായിരിക്കും. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. മെട്രോ വരട്ടെ കേട്ടാ. ഗൈസ്, 45 സെക്കൻഡ് കൊണ്ട് ഫസ്റ്റ് ട്രെയിൻ വരും. 4 മിനിറ്റ് കൊണ്ട് 30 സെക്കൻഡ് കൊണ്ട് സെക്കൻഡ് ട്രെയിൻ വരും. എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തേർഡ് ട്രെയിൻ 8 മിനിറ്റ് കൊണ്ട് വരും. അപ്പം എല്ലാം ചൈനീസ് ഭാഷയിലാണ് എഴുതി വെച്ചിട്ടുള്ളെങ്കിലും കുറച്ചൊരു ബുദ്ധി വെച്ച് ഞാൻ കണ്ട് മനസ്സിലാക്കിയ. നമ്മൾ ടു ഈസ്റ്റേൺ ഷുൻചിങ് അങ്ങോട്ടേക്കാണ് പോണത്. അതാ വന്നിട്ടെ സാധനം വന്ന് അത്യാവശ്യം ഫുള്ളാണ്. മെട്രോൻ്റെ ഉൾവശം ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളെ മെട്രോ ജേണി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി ആദ്യമായിട്ടാണ് പുറത്തിറങ്ങാൻ പോകുന്നത്, the real China കാണാൻ. ഓക്കെ, കുട്ടി കുട്ടി ബൈക്കുകൾ.
ഫസ്റ്റ്
ഇനി എന്താ ചെയ്യാ, ഇനി എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് രണ്ടാർക്കും അറിയില്ല. ഞങ്ങൾക്ക് ആദ്യം ഒരു സിം കാർഡ് എടുക്കണം.
പിന്നെ നമ്മളെ മറ്റേ ദാസനും വിജയനും പോലെ ദാസനും വിജയനും.
അതന്നെ. വാവ്, വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. നോക്ക് അമ്മച്ചി. നമുക്ക് സിം കാർഡ് കണ്ടുപിടിക്കാം, ആരോടെങ്കിലൊക്കെ ചോദിക്കാം. ഇങ്ങോട്ടാണ് ടൗണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. കുട്ടി കുട്ടി വണ്ടികളാട്ടോ കാണുന്നത് ചൈനയിൽ. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ചൈന.
ഇവിടെ നമ്മൾ ഞാൻ ഇറാനിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളുണ്ട് ഇവിടെ. പുള്ളി ഞാൻ അവിടെ നിൽക്കുന്ന ടൈമിലായിരുന്നു, കൗശർ ഫ്രണ്ടിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് പുള്ളി ഇറാൻ പിന്നെ ചൈനയിലോട്ട് വന്നത്, ഷാങ്ഹായ്. അപ്പോൾ പുള്ളി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് റൂമും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ. പുള്ളി ഇവിടെ വന്നിട്ട് 3 മാസമായിട്ടേ ഉള്ളൂ. എന്നാലും നമുക്ക് നോക്കാം. Let's go and find SIM card first. പുള്ളീനെ വിളിച്ച് പറയണം നമ്മളിവിടെ എത്തിക്കുന്നത്. ഏയ് എല്ലാവരും വണ്ടീൻ്റെ കൂടെ കോട്ട് ഇവിടെ വെച്ചിരിക്കണ. ഓ കോട്ട് തണുപ്പ് കാരണം അയിമുള്ള കോട്ടാണ് കേട്ടോ. നോക്കിയേ, അത് പൊളിച്ച് അയിമ സെറ്റാക്കിയിട്ടുള്ള കോട്ടാണ്. കൈ രണ്ടും ഇങ്ങനെ ഇടാ. നമുക്ക് പരിചയമുള്ള ആരെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ കൈ ഇട്ട് നോക്കിയിരുന്നേ എങ്ങനെയുണ്ട് തണുപ്പ്. ഓ തണുക്കട് തണുക്കട് കൈ. അതിൻ്റെ അമ്മച്ചി നല്ല തണുപ്പ് കാറ്റടിക്കുന്നുണ്ട്. First of all SIM card. Let's find SIM card first. ഞങ്ങൾ സിം കാർഡ് തപ്പിയിട്ടുള്ള നടത്തം ഇങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കി മരത്തിലൊന്നും ഒരു ഇല പോലും ഇല്ല. കാരണം തണുപ്പായതുകൊണ്ട് എല്ലാം കൊഴിഞ്ഞു പോയിക്കുന്നു. ഒരു ഒറ്റ ഇല പോലും ഇല്ല, എല്ലാം പോയി. പിന്നെ ഇതൊക്കെ എല്ലാ നാട്ടിലും ഇതൊക്കെ കണക്കല്ലേ. ഫ്ലാറ്റിന്റെ ചുറ്റും ഫുള്ള് ഡ്രസ്സ് ഇങ്ങനെ തിരുമ്പിട്ടേക്ക്. കൊള്ളാം. അപ്പം നമ്മൾ സിം കാർഡ് തപ്പിയിട്ടുള്ള നടത്തം ഇങ്ങനെ ആരംഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കിട്ടിയായിരിക്കും, എവിടുന്നെങ്കിലൊക്കെ കിട്ടും. പക്ഷെ എല്ലാം ചൈനീസിൽ എഴുതി വെച്ചോണ്ട് സിം കാർഡാണോ അല്ലയോ എന്ന് മനസ്സിലാവില്ല. നോക്കാം. അപ്പൊ ഗൈസ് പുള്ളിനെ വിളിച്ചിട്ട് കിട്ടി. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചൈനീസ് ആള് ആണ് നമ്മൾ ഹെൽപ്പ് ചെയ്തത്. പുള്ളിൻ്റെ ഫോണ് തന്ന് പുള്ളി വിളിച്ചോളാൻ പറഞ്ഞ് ഞങ്ങൾ വിളിച്ച് എക്സിറ്റ് 5-ലോട്ട് ചെല്ലാൻ പറഞ്ഞു. എക്സിറ്റ് 5 മെട്രോൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് വേണം എക്സിറ്റ് 5-ലോട്ട് കിടക്കാൻ. അപ്പം അത് ഇനി പറ്റൂല, ടിക്കറ്റ് എടുത്ത് പുറത്തിറങ്ങിയല്ലോ. അപ്പോൾ ഇനി കണ്ടുപിടിക്കണം എക്സിറ്റ് 5 എവിടെയാണെന്നുള്ളതൊക്കെ. ചൈനീസ് ആൾക്കാരൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ കേട്ടോ. നമ്മളിവിടെ വന്ന് പിന്നെ നമ്മളെ പുള്ളി നമ്മളോട് എക്സിറ്റ് നമ്പർ 5 ആയിരുന്നു പറഞ്ഞത്, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പിന്നെ രണ്ട് ചൈനീസ് ആൾക്കാർ അയാളെ വിളിച്ചിട്ട് പറഞ്ഞ് എക്സിറ്റ് നമ്പർ 1-ലോട്ട് വരാൻ. ഇതേണ്ട നമ്മൾ നിൽക്കുന്നത്, ഞാൻ ഇവിടുത്തെ ലൊക്കേഷൻ ഗ്ലോബൽ ഹാർബർ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല കിഡിലൻ ചൈനീസ് ന്യൂ ഇയർ ആണ് കേട്ടോ വരാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളൊക്കെ. കിഡിലൻ സെറ്റപ്പുകളാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ ബസ്സുകളാണ് തോന്നുന്നുണ്ട്, ഇന്റർസിറ്റി. കൊള്ളാം. ഇപ്പോൾ പുള്ളി വരട്ടെ, അതുവരെ അവിടെ വെയിറ്റ് ചെയ്യാം.
Bro, you speak Russian, right?
വലൈക്കും അസ്സലാം.
Russian? No. Only Farsi. So,
Just 4 months, man.
I don't.
നമ്മളെ ഇറാൻകാരൻ ഇവിടെ ഒരു ഹോട്ടലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിവിടെ ഹലാൽ ഫുഡൊക്കെ കിട്ടുന്ന ഒരു ചെങ്ങായിൻ്റെ കടയാണ്. അപ്പോൾ ഹലാൽ ഫുഡ് വേണ്ടതൊക്കെ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞില്ല, പട്ടിണി പൂച്ചിനെ കഴിക്കണം, എനിക്കെന്ത് ഹലാൽ എന്ന് ചോദിച്ചു. എന്നാലും അവൻ ഇവിടെ കൊണ്ടുവന്നപ്പോൾ സിം കാർഡിൻ്റെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. സിം കാർഡ് കാണിച്ചു കൊടുക്കുകയാണ് അവൻ. ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് നോക്കിയാൽ കിട്ടുന്നു. ഇതാണ് ഇവിടുത്തെ ഓരോ മിനി മിനി ഷോപ്പുകൾ കേട്ടോ, ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഇതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക അല്ലേ? Okay, we will eat first and will go. What will do? Will eat?
You can eat your choice.
Yeah, then will eat first. Okay. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. കൊള്ളാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടുണ്ട്. പാമ്പ് കണ്ടെന്ന്.
പാമ്പും തേളും പുലിയൊന്നും കാണുന്നില്ലല്ലോ. വീഡിയോ.
നോക്ക്, അഫ്സൽ ഭായിന്റെ അവിടെ നിന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുക. അവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നു. ഓക്കെ,
Okay.
പുള്ളിക്ക് കൊടുക്കണം ഫോട്ടോ.
Very good, very good.
എല്ലാം ചൈനീസ് ഭാഷയിലാണ്. ഏതാ വേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഗൈസ്, ഇവിടെ നല്ല മീറ്റ് ഒരു ഇങ്ങനെ എന്തിനു വേണ്ടിയിട്ടറിയോ? കബാബിന് വേണ്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. എന്താ പുള്ളി നമുക്കിവിടെ ചായ്, Irani chai? No, it's not Irani chai. Still
You remember in Iraq, everybody was asking Irani or Iraqi.
in Irani chai, Iraqi chai and Irani chai. So this is my first drink from China. Okay, good, good.
Good. <laughs>
She's too cold outside, so ഹോട്ടായിട്ട് എന്തെങ്കിലും കിട്ടുമ്പോൾ നല്ല രസമുണ്ട്. ചൈനയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു വെള്ളം കുടിക്കുന്നത്. അത് ഇതാണ് ചായ. അപ്പം നമ്മളെ ഫുഡ് വന്നിരിക്കുകയാണ്. First Irani food. No, Irani, not Irani, Chinese food. You know the name of this food?
It's actually Chinese ham Chinese burger.
Chinese burger. Chinese burger എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഉള്ളിൽ ലൈക്ക് ബീഫാണ് ഇട്ടിട്ടുള്ളത് തോന്നുന്നു കേട്ടോ. പുള്ളി അവിടെ ഇങ്ങനെ കഴിക്കണ്ട. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. You cut it.
No, I'm full.
No, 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 no,
I'm full, I'm complete full. I just ate before you came.
no, just one piece minimum. No, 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 just tell him to cut it.
No, no, no problem, no problem. Sorry. No, no, no problem.
നമ്മൾ റൂം തപ്പി ഇറങ്ങിയതാണ്. ലാസ്റ്റ് ഇവിടെയാണ് റൂം ഉണ്ടാവും പറഞ്ഞിട്ടുള്ളത്. റേറ്റ് കുറഞ്ഞിട്ട്, കാരണം ചൈനീസ് ന്യൂ ഇയർ കാരണം എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇവിടെ കണ്ട വേറൊരു കൗതുകവും നല്ലതായ ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിനും സൈക്കിളിനൊക്കെ പോകാൻ വേറെ തന്നെ റോഡാണ്. ഇതുണ്ടോ, നമ്മുടെ നാട്ടിലത്തെ ഒരു സിംഗിൾ ലൈൻ റോഡ് പോലെ ഇവിടെ റോഡുണ്ട്. അപ്പുറത്ത് 4 ലൈൻ റോഡ് വേറെ തന്നെ ഉണ്ട്. കൊള്ളാല്ലേ, അത് അടിപൊളി സെറ്റപ്പ് ആയിപ്പോയി. ഓക്കെ, ഇതാണ് നമ്മൾ നിൽക്കാൻ പോകുന്ന ഹോട്ടൽ എന്ന് തോന്നുന്നു, റൂം ഉണ്ടെങ്കിൽ. Let's go inside. ഇതാണ് നമ്മളെ room. Like in India we will get good room for this price.
Ah.
Yes, because
But here in China now it's holiday. It's holiday.
guys, two things.
And it is also Shanghai. So <laughs>
Shanghai, first thing is Shanghai is the expensive city in China.
in China.
Second thing, this is a new year time, <laughs> festival time.
Yeah.
Free ആണ്, ഹോളിഡേ ആണ്. അതുകൊണ്ട് 3300 രൂപക്കാണ് ഈ റൂം കിട്ടിയിട്ടുള്ളത്. കുഴപ്പമില്ല, അത്യാവശ്യം വൈഫൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് VPN ഇല്ലാതെ ഒന്നും വർക്ക് ചെയ്യില്ല. ഓക്കെ, ഇതാണ്. പിന്നെ ഇതാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടോയ്ലറ്റും കാര്യങ്ങളും. ഒരു കല്ലാണല്ലോ, പാറ കഷ്ണം. Like it. Okay, അപ്പം ഇന്ന് ഇവിടെ ഇപ്പം എന്തായാലും നിൽക്കട്ടെ, ബാക്കി പിന്നെ നമുക്ക് തീരുമാനിക്കാം അതിനനുസരിച്ച്. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ. Let's do it. Okay, അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.